ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അത് വെറും സാമ്പാറല്ല, സദ്യ സ്പെഷ്യൽ സാമ്പാർ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും കാണാനും കൂടെ ശ്രമിക്കണം കേട്ടോ.
സാമ്പാർ എല്ലാവരും ഉണ്ടാക്കാറുണ്ട് അല്ലേ? അതായത് പലരും പല രീതിക്കാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. മിക്കുള്ളവരും പല ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇടും. അപ്പം ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാവുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ. സാമ്പാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തോരപ്പരിപ്പ് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 3/4 കപ്പ് തോരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം മെഷറിംഗ് കപ്പിൽ അളന്നെടുത്തപ്പോൾ 188 ml ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനെടുത്ത തോരപ്പരിപ്പ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് 5 ലിറ്ററിൻ്റെ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പരിപ്പ് വേവുന്നതിനായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിപ്പം ഞാനിവിടെ 1.25 ലിറ്റർ വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി അടുത്തതായി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പ്രഷർ കുക്കർ അടച്ച് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഏകദേശം ഫസ്റ്റ് വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വേവിക്കാം. ഇപ്പോൾ ഫസ്റ്റ് വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് ബാക്കിയുള്ള ഒരു 3-4 വിസിലടുപ്പിച്ച് ഈ തോരപ്പരിപ്പ് വേവിച്ചെടുക്കാം. ഇപ്പോൾ കുക്കറിൽ നിന്നും പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടില്ലേ, പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ വെന്ത പരിപ്പിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചേന ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തത്, പച്ചക്കായ കട്ട് ചെയ്തത്, മത്തങ്ങ കട്ട് ചെയ്തത്, പിന്നെ വെള്ളരിക്ക അതിൻ്റെ സീഡും സ്കിന്നും എല്ലാം മാറ്റി കട്ട് ചെയ്തത്, മുരിങ്ങയ്ക്ക കട്ട് ചെയ്തത്, പടവലം ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തത്, കത്തിരിക്ക കട്ട് ചെയ്തത്, കാരറ്റ് കട്ട് ചെയ്തത്, കോവയ്ക്ക വേണമെങ്കിൽ ചേർത്താൽ മതി, പക്ഷെ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വള്ളിപ്പയറില്ലേ, അത് നീളത്തിൽ ചെറുതായൊന്ന് കട്ട് ചെയ്തത്, 10ഓ 12ഓ ചെറിയ ഉള്ളി, 2 പച്ചമുളക് നടുകെ കീറിയത്, ആവശ്യത്തിന് കറിവേപ്പില. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ കായപ്പൊടി. അതെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടക്കായവും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അടച്ച് വെച്ച് വേവിക്കുക. അപ്പം പ്രഷർ കുക്കറിൻ്റെ അടപ്പ് തന്നെ വെക്കേണ്ട, നമുക്ക് വേറെ അടപ്പ് വെച്ച് വേണമെങ്കിൽ അടച്ച് വേവിക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെക്കുന്നത് ഇതിൻ്റെ വെയിറ്റ് എടുത്ത് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ചാണ് വേവിക്കുന്നത്. കണ്ടില്ലേ, ഇതിപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും സമയം ഇത് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ 1-2 മിനിറ്റെങ്കിലും അടച്ചു വെച്ച് തന്നെ വേവിക്കണം. എന്നാൽ മാത്രമേ വെജിറ്റബിൾസ് നന്നായി വെന്ത് കിട്ടത്തുള്ളൂ കേട്ടോ.
ഇതിപ്പോൾ ഏകദേശം 25 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ചെറു ചൂടുവെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ലതുപോലെ കുതിർന്ന് ഞാൻ നല്ലതുപോലെ കൈവച്ച് തന്നെ ഞെരടി അതിൻ്റെ പൾപ്പെല്ലാം എടുത്തിട്ടുണ്ട് അരിച്ച്. ഇനി നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ഇത് ഇട്ട് കൊടുക്കാം. സാമ്പാറിൻ്റെ പുളിപ്പൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു 4-5 മിനിറ്റ് കൂടി ഒന്ന് വേവിക്കാം. ഇപ്പോൾ കറക്റ്റ് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില വളരെ കുറച്ച് മാത്രമേ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുള്ളൂ. കാര്യം കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം മല്ലിയില ചേർത്താൽ മതി. അതാണ് സാമ്പാറിലെ ഏറ്റവും നല്ലത് കേട്ടോ. കായമാണ് ഇതിന്, അതായത് സാമ്പാറിൽ മുന്നിൽ നിൽക്കേണ്ട ഒരു ഫ്ലേവർ എന്ന് പറയുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെണ്ടയ്ക്ക ഒന്ന് എണ്ണയിൽ ഫ്രൈ ചെയ്തതിന് ശേഷം സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പില്ലേ, അതൊന്ന് മാറി കിട്ടുന്നതുവരെ വഴറ്റി കൊടുക്കാം. കണ്ടില്ലേ, വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പെല്ലാം മാറി നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സാമ്പാറിലേക്ക് താളിപ്പൊഴിച്ചു കൊടുക്കണ്ടേ? അതിനായിട്ട് നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്ത അതേ എണ്ണയിൽ തന്നെ 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 5 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ കളർ മാറി ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയുടെ കളറെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 വറ്റൽമുളക് നടുകെ മുറിച്ചതിട്ട് കൊടുക്കാം. കണ്ടില്ലേ, മുളകിൻ്റെ കളറും മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പൊടികളുടെ പച്ചമണമെല്ലാം മാറി നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ സദ്യ സ്പെഷ്യൽ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ എപ്പോൾ ഉപയോഗിച്ചാലും കുറച്ച് നേരം ഇരുന്ന് തണുത്തതിന് ശേഷം ഉപയോഗിച്ചാൽ മാത്രമേ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഈ സാമ്പാർ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.